ചുരുക്കി പറഞ്ഞാൽ ഗ്രൂപ്പില്ലാത്ത നേതാക്കളെ അനുസരിച്ചു പോകുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ജിന്റോ ജോൺ.
ഇപ്പോൾ അങ്ങനെ പറയാം. കാരണം ഞാനൊരു 2012 ഫെബ്രുവരി 15-ാം തീയതി മുതൽ ഗ്രൂപ്പില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം ഞാൻ KSUവിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ പ്രസിഡന്റായപ്പോൾ ഇത് അന്നൊക്കെ ഗ്രൂപ്പ് ഞാൻ തന്നെ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കാര്യമൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഗ്രൂപ്പ് ഉള്ളതും ഗ്രൂപ്പ് പ്രവർത്തനമൊന്നും മോശപ്പെട്ട കാര്യമൊന്നും പറയുന്നില്ല. ഗ്രൂപ്പില്ലാത്ത കാലത്തുണ്ടാകുന്ന അത്രയും ബുദ്ധിമുട്ട് അന്ന് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിനൊക്കെ ഓരോരുത്തർ ആപേക്ഷികമായിട്ടാണ് പറയുന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഗ്രൂപ്പിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്ത് മോശക്കാരാകുന്നതിലും നല്ലത് കുറെ കൂടി സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുന്നതാണ്. അപ്പം എനിക്ക് കുറെ കൂടി എളുപ്പമായി. ഇപ്പോൾ ഒരാളുടെ ആളല്ല, എന്നാൽ എല്ലാവരുടെ ആളാണ്. അപ്പോൾ നമുക്ക് കുറെ കൂടി എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
താങ്കളുടെ ആ സ്റ്റേറ്റ്മെന്റിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം ഗ്രൂപ്പില്ലാതെ രക്ഷപ്പെടാൻ കോൺഗ്രസിൽ സാധിക്കില്ല എന്ന് പറയപ്പെടുന്നിടത്ത് ഗ്രൂപ്പില്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന ഒരാളെന്ന് വേണമെങ്കിൽ താങ്കളെ വിശേഷിപ്പിക്കാം. താങ്കൾ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെങ്കിൽ.
അല്ല, ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഭയങ്കര കരുണാകരനോട്
ഫാൻ ബോയ് ആണ്,
ആരാധനയുള്ള മനുഷ്യനാണ്. എങ്ങനെ ഒരു അത് എല്ലാ രീതിയിലും ഒരു കൗശലക്കാരനായ രാഷ്ട്രീയക്കാരൻ, ഒരു ആപത് ബാന്ധവൻ, അങ്ങനെ എല്ലാ രീതിയിലും ഇത്രയും മിടുക്കോട് കൂടി കേരള പൊളിറ്റിക്സിനെ ഹാൻഡിൽ ചെയ്ത ഒരാൾ വേറെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആ കാണുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ഒരു ജനകീയത ഭയങ്കരമായിരുന്നു. ഈ രണ്ടും രണ്ട് രീതിയിലുള്ള ആളുകളാണല്ലോ, രണ്ട് ധ്രുവങ്ങൾ, രണ്ട് സ്റ്റൈലാണ്.
എൻ്റെ സ്റ്റൈലാണ്.
ഈ രണ്ടാളുകളും ഇവരോടുള്ള ആരാധനയിലാണ് നമ്മൾ വരുന്നത്. അപ്പൊ എൻ്റെ അപ്പനിൽ നിന്നാണ് ഞാൻ കോൺഗ്രസിനെ കുറിച്ച് കേൾക്കുന്നത്. എൻ്റെ അപ്പൻ ഒരു ഭയങ്കര കരുണാകര ഭക്തനാണ്. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത്. പക്ഷേ ഒരു റബ്ബർ വെട്ടുകാരൻ്റെ മകനായിട്ടുള്ള ജിന്റോ ജോണിന് കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് KSU എന്താണെന്ന് അറിയുന്നത്. അതുവരെ കോൺഗ്രസ് എന്താ പറയുക, കോൺഗ്രസിനോട് ആവേശമുണ്ട്. KSU എന്താണെന്ന് കേൾക്കുന്ന കോളേജിൽ ഡിഗ്രിക്ക് ചെല്ലുമ്പോൾ ആരും കാര്യമായി ഒന്നും കൈപിടിച്ച് കയറ്റാതെ, വലിയ പിന്തുണയൊന്നും തരാതെ, സാമ്പത്തിക പിന്തുണയില്ലാതെ, വലിയ സാമുദായിക പിന്തുണയില്ലാതെ ഞാൻ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് എറണാകുളം ജില്ലയിൽ. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും കാര്യമായ ഇത്രയും വലിയ പരിലാളനകളോ അല്ലെങ്കിൽ വലിയ കരുതലുകളോ ഒന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ പോലെ എൻ്റെ ആത്മവിശ്വാസം, എൻ്റെ നിലപാട് എനിക്ക് ഭയങ്കര ശക്തി തരുന്ന കുറേ ആളുകളുണ്ടെന്ന്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഞാൻ വരുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ആരെങ്കിലും പ്രത്യേക പരിഗണന തന്നതുകൊണ്ടല്ല ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ എത്തുന്ന രീതിയിൽ വരെ എത്തുന്നത്. അപ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, നമ്മുടെ എക്സലൻസ് ആണ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് ഏത് മേഖലയിലായാലും. ഈ എക്സലൻസ് പ്രൂവ് ചെയ്യാൻ മടിയുള്ളവർക്കാണ് ഈ നേതാക്കന്മാരുടെ വീട്ടുപടിക്ക് പോയി കാവൽ കിടക്കേണ്ട കാര്യമുള്ളൂ.
എനിക്ക് എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ട്. എനിക്ക് എന്തൊക്കെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യ ബോധമുണ്ട്. ഞാൻ MLA ആകാൻ വേണ്ടി പാർട്ടിയിൽ വന്ന ആളല്ല, MP ആകാൻ വേണ്ടി വന്നതുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനം. കാരണം എൻ്റെ അപ്പൻ ഇപ്പോഴും കോൺഗ്രസ് ആണ്. എൻ്റെ അപ്പനിൽ നിന്ന് കേട്ട കോൺഗ്രസ് ആണ് ഞാനിപ്പോൾ. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യരോട് താതാത്മ്യപ്പെട്ട് അവരെ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ്.
മനസ്സിലായി. താങ്കളിപ്പോൾ ഇടയ്ക്ക് പറഞ്ഞതിൽ നിന്ന് എടുത്തൊന്ന് ചോദിക്കുകയാണ് സാമുദായിക പിന്തുണയുടെ കാര്യം. ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളൊരു സീറോ മലബാർ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നാണ്. അപ്പോൾ അവിടെ ഈ ഏറ്റവും കൂടുതൽ ഈ ക്രിസംഖികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തീവ്ര നിലപാടുള്ള ക്രിസ്ത്യൻ അൽമേനികളുടെ സംഘടനകളുണ്ട്, കാസ പോലുള്ള. അവരൊക്കെ സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സമുദായത്തിന്റെ പിന്തുണ നമ്മുടെ ഇടയിൽ നിന്നുള്ള നേതാവ്. പക്ഷെ താങ്കളെ അവിടെ ഈ ക്രിസംഖി ഗ്രൂപ്പുകളിൽ അധിക്ഷേപിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ടോ? താങ്കളെ ജിഹാദി ജിൻഡോ എന്ന് അവർ അധിക്ഷേപിക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാവാം അങ്ങനെ ഒരു നിലപാട് തീവ്ര ക്രൈസ്തവ സംഘടനകൾക്ക് താങ്കളോടുള്ളത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു അഭിമാനം എന്താണെന്ന് അറിയോ, ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിലയിൽ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. BJPക്കാരും CPMകാരും സർവ്വസംഘികളും ഒരുപോലെ എതിർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാരന് ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. നമ്മൾ സെക്യുലർ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം. ഞാൻ അങ്ങനെ ആയിരിക്കുന്നത് കൊണ്ടാണ് അവരെന്നെ അറ്റാക്ക് ചെയ്യുന്നത്. എന്നെ ഒരു ജിഹാദി ജിൻഡോ എന്ന് വിളിക്കുന്നത് ഇപ്പോൾ വഖഫ് വിഷയത്തിൽ ഞാൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൻ്റെ പേരില്ല. അതിനു മുമ്പ് തന്നെ അവരങ്ങനെ അത്തരത്തിൽ ആക്ഷേപിക്കും. വഖഫ് വിഷയത്തോടു കൂടിയാണ് ആക്ഷേപിച്ചത്. അന്ന് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിൽ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുക. പിന്നോട്ട് പോകേണ്ടി വന്നത് അവർക്കാ. 3 ആഴ്ച കൊണ്ട് വഖഫ് അമെൻമെന്റ് ബില്ലിന്റെ ചട്ടങ്ങളുമായിട്ട് വരാന്ന് പറഞ്ഞ കിരൺ റിജിജു പിന്നെ മുൻപത്തേക്ക് വന്നിട്ടില്ല. കേന്ദ്ര സർക്കാരിന് മറുപടിയില്ല. സുപ്രീം കോടതി അക്കാര്യത്തിൽ സ്റ്റേ അനുവദിച്ചു. അപ്പൊ ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിഘാതമായിട്ട് ആര് സംസാരിച്ചാലും ഞാനും സംസാരിക്കും, അതിനെ എതിർക്കും. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു മതമേലധ്യക്ഷനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യാനിയാകാൻ പറ്റില്ല. ഞാൻ കുറച്ചു കാലം സെമിനാറിലുണ്ടായിരുന്നു. ഞാൻ കുറച്ചൊക്കെ ബൈബിൾ വായിക്കുന്ന, പറ്റുന്ന സമയത്തൊക്കെ പള്ളി പോകും, കുർബാന കൂടുകയും ചെയ്യുന്ന ആളാണ്. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാന്ന് അഭിമാനത്തോടെ പറയുന്ന ആളാണ്. ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഒരു മലയാളിയാണ്, ഒരു കേരളീയനാണ്, ഞാനൊരു ക്രൈസ്തവനും കൂടിയാണ്. ആ ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ മുസ്ലിങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നു, ഹിന്ദുക്കളെ അഡ്രസ്സ് ചെയ്യുന്നു, എല്ലാവരെയും അഡ്രസ്സ് ചെയ്യുന്നത്. ഒരു യഥാർത്ഥ ക്രൈസ്തവന് മുസ്ലിം വിരുദ്ധതയോ ഹിന്ദു വിരുദ്ധതയോ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരാരും ക്രിസ്തുവിൻ്റെ മാർഗത്തിലല്ല, അവരൊക്കെ സവർക്കറുടെയും ഗോൾവർക്കറുടെയും സംഘപരിവാറിൻ്റെയും മാർഗത്തിലാണ്. അവർക്ക് ഞാൻ ജിഹാദിയായിരിക്കാം, പക്ഷെ ഞാൻ വിചാരിക്കുന്ന യഥാർത്ഥ ക്രൈസ്തവർക്ക് ഞാനൊരു ക്രൈസ്തവനായിട്ടേ കാണാൻ പറ്റുള്ളൂ. ക്രിസ്തു ആരായിരുന്നു? നല്ല സമരിയക്കാരൻ്റെ ഉപമ പറഞ്ഞ യഹൂദ വംശത്തിലുള്ള യഹൂദ ഗോത്രത്തിലല്ലല്ലോ സമരിയക്കാര്. അപ്പൊ നല്ല സമരിയക്കാരൻ്റെയും വിജാതീയരുടെയും നന്മകൾ കാണാൻ കാഴ്ചയുണ്ടായിരുന്ന ക്രിസ്തുവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോ മുസ്ലിം വിഭാഗത്തിലുള്ള മനുഷ്യരിലെ നന്മ കാണാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ നമ്മൾ നല്ല ക്രിസ്ത്യാനിയാകുക? അപ്പോ വിജാതീയരോടും ചുങ്കക്കാരോടും വേശ്യകളോടും മുക്കുവരോടൊക്കെ സുവിശേഷം പറഞ്ഞ ക്രിസ്തുവിൻ്റെ മതത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ബോധ്യമാണ് എന്നെ നയിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇവരെ എത്ര ആക്രമിക്കുന്നു അത്രത്തോളം ഞാൻ അതിനെതിരെ പറയും. അതിനെതിരെ പറയുന്നത് ഇപ്പോൾ എനിക്കൊരു ഹരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ സെലക്റ്റീവായിട്ട് മനുഷ്യന് പെരുമാറാൻ പറ്റുക? ഞാൻ നിങ്ങളുടെ മുമ്പിൽ തലകറങ്ങി വീണാൽ എനിക്ക് എന്നെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ രക്തം തരുന്ന ആളുടെ നമ്മൾ O positive, B positive അല്ലെങ്കിൽ നെഗറ്റീവ് ഗ്രൂപ്പൊക്കെ പറയാം. അല്ലാണ്ട് ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെ രക്തമൊന്നും പറയാറില്ലല്ലോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ഇതിലൊന്നും ജാതി മതമില്ല. ഒരു ഓട്ടോയിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ്റെ ജാതി മതം നോക്കിയിട്ടല്ല. എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പം എന്നെ ഒരു ജിഹാദി എന്ന് വിളിച്ചാൽ എനിക്കത് അഭിമാനമാണ്.
ഇത്രയും ആശയ വ്യക്തതയോടുകൂടി ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു വിഷയം ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ചാനൽ ചർച്ചയിൽ, മാതൃഭൂമിയുടെ ചർച്ചയിൽ ഒരു പരാമർശമുണ്ടായി ഒരു പേരുമായി ബന്ധപ്പെട്ട്. അപ്പം അതിനുശേഷം അത് CPM ആയുധമാക്കുന്നു, തൊട്ടു പിന്നാലെ BJP ആയത്. ഇപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ മതം വല്ലാതെ കൂടിക്കലരുന്നു എന്നൊരാശങ്ക തോന്നിയിട്ടുണ്ട്.
അല്ല, അത് മതമല്ലാതെ ഇപ്പോൾ നമ്മൾ ആദ്യത്തെ EMS സർക്കാരിന് ശേഷം വന്നപ്പോൾ ഇവിടെ വിമോചന സമരം ഉണ്ടായിരുന്നല്ലോ. ഈ വിമോചന സമരത്തിൽ കോൺഗ്രസിനോടൊപ്പം ഇവിടുത്തെ സാമുദായിക സംഘടനകൾ അണിനിരന്നിരുന്നു. യാഥാർത്ഥ്യമാണ്. ഇന്ന് പലർക്കും അതൊരു മോശപ്പെട്ട കാര്യമായിട്ടാണ് തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്നത് അന്ന് അങ്ങനെ ആ വിമോചന സമരം ഉണ്ടായതുകൊണ്ട്, ഇതിലൊരു ക്രോസ് ചെക്കിംഗ് വന്നതുകൊണ്ട്, മാറി മാറി വരുന്ന സർക്കാരുകൾ എന്നുള്ളൊരു സംവിധാനം കേരളത്തിൽ ഉണ്ടായതുകൊണ്ടാണ് കുറേ കൂടി നമ്മൾ ഈ സംസ്ഥാനം സെക്യുലറായിട്ട് പിടിച്ചു നിന്നുകൊണ്ടുപോയത്. ഇപ്പൊ എന്തുകൊണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ത്യ മുഴുവൻ തോറ്റപ്പോഴും കേരളം പിടിച്ചു നിന്നെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ആളുകൾ സംഘപരിവാറിനോടൊപ്പമായിരുന്നില്ല. അടിയന്തരാവസ്ഥയുടെ കാരണക്കാരും അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച കാരണങ്ങൾ ഉണ്ടാക്കിയവരും സംഘപരിവാറായിരുന്നു. അത് മനസ്സിലാക്കാൻ, അത് കേരളം പ്രബുദ്ധമായ ഒരു നാടായതുകൊണ്ടാണ് അത് മനസ്സിലാക്കി തിരുത്തിയത്. ഒരുപാട് അട്രോസിറ്റീസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് മനുഷ്യർക്ക് പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ പോലും അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ റിസൾട്ട് വന്നു. സമാനമായ സാഹചര്യമാണ് ഈ ഇതിലും. ഇപ്പൊ മാതൃഭൂമിയിലെ ഒരു ചർച്ചയിൽ ആങ്കറുമായിട്ടുള്ള തർക്കത്തിനിടയിൽ ഈ വിഷയത്തിൽ അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ചില ഇന്റൻഷൻസ് ഉണ്ടാവും, ഇതെവിടെ എത്തിക്കണമെന്ന്. അപ്പോൾ ആ ഇന്റൻഷൻ അനുസരിച്ചിട്ട് എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു മാധ്യമ വക്താവ് എന്നുള്ള നിലയിൽ മുൻപ് എനിക്ക് പറ്റാത്തതും അന്ന് എനിക്ക് പറ്റിയതുമായ ഒരു പോരായ്ക ഞാൻ വിചാരിച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ബഹളത്തിനിടയിൽ, വൈകാരികമായിട്ടുള്ള ആ സംസാരത്തിനിടയിൽ എനിക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴും എനിക്കതിൻ്റെ അപകടം മനസ്സിലായില്ല. എനിക്കതിൻ്റെ അപകടം മനസ്സിലായത് ഞാൻ വീട്ടിൽ പോകുന്ന വഴിക്ക് CPM പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഞാൻ ഭഗവാൻ കൃഷ്ണനെ ആക്ഷേപിച്ചു, ഉണ്ണികൃഷ്ണനെ ആക്ഷേപിച്ചു, അങ്ങനെ പേരുള്ള മുഴുവൻ ആളുകളെ ആക്ഷേപിച്ചു എന്നൊക്കെ അതിവായന നടത്തിയപ്പോൾ എനിക്കതിലൊരു സംശയം തോന്നി. അപ്പോഴും ഞാൻ അതൊരു രാഷ്ട്രീയമായിട്ടാണ് കണ്ടത്. തൊട്ടടുത്ത ദിവസം BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ് ഞാൻ കൃഷ്ണഭക്തരെ ആക്ഷേപിച്ചു എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ യാദൃശ്ചികമായിട്ട് ഒരാളുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്കിന്റെ അല്ലെങ്കിൽ ഒരു നാക്കുപിഴയുടെ പേരിൽ അത്രയും എടുക്കുമ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, കേരളം ഒരുപാട് വർഗീയമായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം CPM-നും BJPക്കും വേണ്ടിയിട്ട് ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്ന ഒറ്റ ഫാക്ടറി ഇല്ല. CPM ഉണ്ടാക്കിയ ആ ക്യാപ്സ്യൂളാണ് പിറ്റേ ദിവസം BJP എടുത്ത് ഉപയോഗിച്ചത്. അവർ സോഷ്യൽ മീഡിയയിലൂടെ ട്വിറ്ററിലൂടെ ഒക്കെ ദേശീയ തലത്തിൽ വരെ അത് പ്രചരിപ്പിച്ചു. കോൺഗ്രസിന്റെ ഒരു വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ, ഈ ജിന്റോ നാരായണൻ എന്നായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ജിന്റോ ജോൺ എന്നുള്ള പേരാണ് ഇവരെ ബാധിക്കുന്നത്. ഇപ്പോൾ ജിന്റോയുടെ പേരിന്റെ വാല് വേറെ എന്തെങ്കിലും നായരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ ഒക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഈഴവനോ ഏതെങ്കിലും ഒരു സമുദായ പേരാണെങ്കിലും വാലാണെങ്കിലും കുഴപ്പമില്ല. EMS Namboodiripad പോലെ ജിൻഡോ നമ്പൂതിരിപ്പാടെന്നാണെങ്കിലും ഇവർക്ക് പ്രശ്നമില്ല. അതൊക്കെ അവരൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക, സെക്യുലറിസം. ജിൻഡോ ഒരു അഭിപ്രായം പറയുമ്പോൾ ഒരു അഭിപ്രായം, നമ്മുടെ ഒരു ഗതികേടെന്താ പറയുക കേരളത്തിൽ നിന്ന് നമ്മളൊരു അഭിപ്രായം പറയുന്നതിന്റെ പൊളിറ്റിക്സ് ഇവർ കാണുന്നില്ല. പകരം അഭിപ്രായം പറയുന്നവന്റെ ജാതിയും മതവും നോക്കിയിട്ട് ആ വാദത്തെ വിലയിരുത്തുന്നത് അത് തെറ്റാ. ആ തെറ്റിലേക്ക് കേരളത്തെ അതിവേഗം കൊണ്ടുപോകുന്നത് CPM ആണ്. അത് കേരളത്തിലെ കഴിഞ്ഞ 9 വർഷമായിട്ടുള്ള ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനമായാലും ഈ അവസാനം നടന്ന അയ്യപ്പ സംഗമമായാലും ഇങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ വർഗീയവാദത്തിന് നിരന്തരം വിത്തിട്ട് കൊടുക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ ഈ കോട്ടയത്ത് വന്ന് ക്രിസ്ത്യാനികളെ തെറി പറഞ്ഞു. എത്ര CPM-കാർ എതിർത്തു? ഉത്തരവാദിത്തപ്പെട്ട ഈ ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ പേര് VN വാസവനാണ്. അയാളൊരു സെക്യുലർ ആണോ? സെക്യുലർ ആണെങ്കിൽ ക്രിസ്ത്യാനികളെ ആക്ഷേപിച്ചതിനെതിരെ പറയണ്ടേ? ഇതേ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് പോയി ഇതേ ആക്ഷേപം തുടർന്നു മുസ്ലിങ്ങൾക്കെതിരെ. അപ്പോൾ സെക്യുലർ ആയിട്ടുള്ള ഒരാൾ പോലും CPM-ൽ അവശേഷിക്കാത്തപ്പോൾ സെക്യുലർ ആയിട്ടുള്ള ആളുകൾ അപ്പുറത്ത് നിന്ന് ഇതിനെ എതിർത്ത് പോരാടുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു വാക്കുപിഴ അത് ഇവർ നന്നായിട്ട് ഉപയോഗിക്കും. അത് ഞാൻ സെൻസ് ചെയ്തുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എനിക്ക് പറ്റിപ്പോയത് എന്താണ് എന്ന് ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. കാരണം ആ മാധ്യമത്തിൽ വീണ്ടും പോയിരുന്ന് ഇത് വീണ്ടും പറയാൻ അവസരം കിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് സംഭവിച്ചത്, എൻ്റെ കുറവാണത്, ഞാൻ വിചാരിച്ച പോലെ അത് പ്രസന്റ് ചെയ്യാൻ പറ്റത് എൻ്റെ കുറവാണ്. ആ കുറവ് മനസ്സിലാക്കി ഞാൻ തിരുത്തി.
അന്നത്തെ ചർച്ചകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, അതിവൈകാരികമായ ഒരു അന്തരീക്ഷം താങ്കൾ അന്നെന്താ, താങ്കൾ വളരെ വൈകാരികമായിട്ടാണ്, പതിവുള്ള ഒരു ജിൻഡോ ജോണിനെ അല്ല അന്നത്തെ ചാനൽ ചർച്ചകളിൽ കണ്ടത്. കേസ് വരുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു അറസ്റ്റ് ഭയപ്പെട്ടിരുന്നു.
ഇല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഇപ്പൊ ഇവരെല്ലാവരും പറയില്ലേ ഈ കേസ് പേടിച്ച് പോസ്റ്റ് പിൻവലിച്ചോടിന്ന്. കുറേ ആളുകൾ അങ്ങനെ പോസ്റ്റ് ഇട്ടെ. ഞാൻ വിചാരിക്കുന്നത് ഇവന്മാർക്കൊന്നും അക്ഷരാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാന്ന് വിചാരിക്കുന്നത്. ഇവരൊന്നും ഇത് അറിഞ്ഞിട്ടല്ല ജിന്റോ ജോൺ പോസ്റ്റ് പിൻവലിച്ചോടിന്ന്. ഞാൻ ഇട്ട ഒരു പോസ്റ്റും പിൻവലിച്ചില്ല, ഒരു പോസ്റ്റും പിൻവലിച്ചിട്ടില്ല, ഒരു വാക്ക് പോലും എഡിറ്റ് ചെയ്തിട്ടില്ല.
പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല എന്ന് വീണ്ടും പോസ്റ്റ് ഇട്ടു, വീണ്ടും പോസ്റ്റ് ഇട്ടു.
അത് വീണ്ടും പോസ്റ്റ് ഇട്ടു. എന്താണ് ഉദ്ദേശിച്ചതെന്ന് കുറച്ചുകൂടി നീട്ടി പരത്തിയ ഞാൻ ക്ലാരിഫൈ ചെയ്ത് എഴുതി.
കേസെടുത്തോട്ടെ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടോ സ്ത്രീവിരുദ്ധമായിട്ടോ ഉണ്ടെങ്കിൽ കേസെടുത്തോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ മുൻകൂർ ജാമ്യമൊന്നും എടുക്കില്ല. മുൻകൂർ ജാമ്യം ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ട്, നിയമത്തിന്റെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ ഞാൻ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്.
നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ താങ്കളെ പ്രതി ചേർത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പ്രതി ചേർത്താൽ ഇത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസിലൊക്കെ IT act ഒക്കെ ഇട്ടിട്ടുണ്ട്. തീർച്ചയായും സ്റ്റേഷൻ ജാമ്യമോ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നൊരു ജാമ്യമോ പ്രതീക്ഷിക്കാനാവില്ല. ഒരു ജയിൽവാസത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് എന്ന് തന്നെയാണ് മുൻകൂർ ജാമ്യം എടുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ഞാൻ അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത്. ഞാൻ ജയിൽവാസത്തിന് തയ്യാറാണ്. ഞാൻ കറുത്ത ഷർട്ടിട്ട് സമരം ചെയ്തതിന് ജയിലിൽ പോയതാ. 10 ദിവസം ഈ മനുഷ്യർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കറുത്ത മാസ്ക് വെച്ച ജയിലിൽ പോകുന്ന സമയത്ത് ഞാൻ ജയിലിൽ പോയിട്ട് വന്നാ ഈ അടുത്ത കാലത്ത്. അപ്പോൾ ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരു കാര്യത്തിൽ ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. എന്നെ അവർ ജയിലിൽ വിട്ട് വളർത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നെ ജയിലിൽ വിട്ട് എന്നെ വളർത്താൻ CPM ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഞാൻ അതിനെ വൈകാരികമായി കണ്ടത്, ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഭയങ്കര സെലക്റ്റീവാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ അതിനെ ഇഴകീറി പരിശോധിച്ച് അയാൾ ഒരു സെക്ഷൽ പെർവേർട്ടാണെന്ന് സ്ഥാപിച്ചു. അയാളുടെ ബാക്കി മുഴുവൻ അയാളെ എങ്ങനെ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യട്ടെ, അയാൾ ഒരു MLA ആണ്, അയാൾ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കേണ്ട ആളാണെങ്കിൽ പോലും അയാളുടെ കുടുംബക്കാരെയും പരിചയക്കാരെയും അയാളുടെ കൂടെ സെൽഫി എടുത്ത പെൺകുട്ടികളെ വരെ, അയാളുടെ കൂടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത പെൺകുട്ടികളെ വരെ ആക്ഷേപിച്ചില്ലേ? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ മുഴുവൻ അതിനോട് കണക്ട് ചെയ്ത് ആക്ഷേപിച്ചില്ലേ? ഇതേ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ റിപ്പോർട്ടർ ചാനലിലെ 2 മുൻ മാധ്യമ പ്രവർത്തകർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് പ്രതി ആരാണെന്നും ഒക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തല്ലോ. ഇവരേതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ ചർച്ച വെച്ചോ? അതിനെ എക്സ്പോസ് ചെയ്തോ? അതിൽ സ്വമേധയാ കേരളത്തിലെ പോലീസ് കേസെടുത്തോ? ഇല്ലല്ലോ. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർക്ക്, അതായത് സാധാരണഗതിയിലെല്ലാം മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റാന്ന് പറയാ അല്ലേ?
അതെ അതെ അതെ
അതായത് ഈ ഞാൻ കേരളത്തിലെ റിപ്പോർട്ടർ ചാനലിന്റെ ലോഗോ ശ്രദ്ധിച്ചു. ഈ 3 ചതുരക്കട്ടകളോട് നേരിട്ട് എതിർക്കുന്ന രീതിയിൽ നാലാമതൊരു ചതുരക്കട്ട ഇങ്ങനെ ആരോ ചെയ്ത് നിൽക്കുന്ന പോലെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം.
അതെ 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 അതെ.
അതിന്റെ അർത്ഥം എന്താ? എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചറിന് എന്തെങ്കിലും പിഴവ് പറ്റിയാൽ തിരുത്തേണ്ട ആളുകളാണ് മാധ്യമപ്രവർത്തകർ. ഇന്ന് ഇവരൊക്കെ ഇവരുടെ വിടുപണി ചെയ്തുകൊണ്ടിരിക്കുക. ഇവരെന്തേ ഡിസ്കസ് ചെയ്യാത്ത, ഇവരെന്താ ചർച്ച ചെയ്യാത്ത? സാധാരണഗതിയിൽ മനുഷ്യരോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകരാണെങ്കിൽ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്യേണ്ടതും നേരിടേണ്ടതും ക്രിട്ടിസൈസ് ചെയ്യേണ്ടതും ഭരിക്കുന്ന സർക്കാരിനെയാണ്. ഈ ഭരിക്കുന്ന സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന സംഘടനകളെയാണ് ഇവർ ഇല്ലാതാക്കാൻ നോക്കുന്നത്. അവർ ശ്രമിച്ചോട്ടെ, പക്ഷെ ഒരു പരിധിക്കപ്പുറം ചെയ്യുമ്പോൾ അതിലൊരു പക്ഷപാതിത്വമാണ്.
പക്ഷപാതിത്വപരമായി
ആ പക്ഷപാതിത്വ നിലപാടാണ് ഈ ആങ്കർമാർ സ്വീകരിക്കുമ്പോഴാണ് ഞാൻ അതിൽ അത്ര അഭിപ്രായം പറഞ്ഞത്. അതിലൊരു രസം എന്താണെന്ന് വെച്ചാൽ 4:15 തൊട്ട് 4:55 വരെ CPM പ്രതിനിധി അരുൺകുമാർ എന്നോട് ന്യൂസ് മലയാളത്തിൽ നിന്ന് ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ എന്നെ പ്രതിന്ന് അഡ്രസ്സ് ചെയ്തു. ഞാൻ തിരിച്ചവിടെ മറുപടി കൊടുത്തു. ആ ചർച്ചയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോയില്ല.
7:30-ക്ക് മാതൃഭൂമിയിലുള്ള ചർച്ച അത് റെക്കോർഡ് ചെയ്തതാണ്. ആ ചർച്ചയിൽ എൻ്റെ ഭാഗം പറഞ്ഞു തീരുന്നത് വരെ ജെയ്ക് സി തോമസ് എന്ന് പറഞ്ഞ LDFന്റെ പ്രതിനിധി അവസരം കിട്ടുന്നത് വരെ അദ്ദേഹം കാത്തിരുന്നു. എന്നിട്ട് പറയുക, ഈ അധമനോടൊപ്പം ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്. അതെങ്ങനെ അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ മാത്രമാണ് ഞാൻ അധമനാകുന്നത്? അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞിട്ട് എനിക്ക് പറയാനുള്ള മറുപടി കേൾക്കാനുള്ള ധൈര്യമില്ലാതെ ഇറങ്ങി ഓടുന്നതിനാണ് ബഹിഷ്കരണം എന്ന് പറയാ. ഇത് കഴിഞ്ഞ് മനോരമയിൽ 8 മണിക്ക് അരുൺകുമാർ വീണ്ടും വന്നിരിക്കുക. ഞാൻ പ്രതിയാണ്, അതുകൊണ്ട് ചർച്ചയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. 8:35 ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുന്ന ഭീഷണിപ്പെടുത്തുകയാണ്. എന്നെയാ ഭീഷണിപ്പെടുത്തുന്നത്? 4:15 തൊട്ട് 4:55 വരെ എൻ്റെ കൂടെ ചർച്ച ചെയ്തപ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നാത്ത അരുൺകുമാർ, മറ്റൊരു ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നാത്ത അരുൺകുമാർ 8 മണിക്ക് വന്നിട്ട് ആ ചർച്ചയിൽ പങ്കെടുത്ത് ആ ചർച്ചയുടെ കാർഡ് മനോരമ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ സഹ പാനലിസ്റ്റാന്ന് മനസ്സിലാക്കിയിട്ട് കൂടി ചർച്ചയിൽ വന്നിരുന്ന് ഈ നാടകമൊക്കെ കളിച്ച് എന്നെ വരട്ടാൻ പറ്റുമോ? ഇപ്പൊ മാതൃഭൂമിയിൽ സംഭവിച്ചത് ആങ്കറും ഞാനും തമ്മിലുള്ള തർക്കമാണ്. ഞാൻ ഇവരെ എപ്പോഴും ഈ ആങ്കർമാർക്ക് അല്ലെങ്കിൽ ചാനലുകൾക്ക് ചില പൊളിറ്റിക്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഞാനിതിനെ ഇക്വേറ്റ് ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായമുള്ളൂ. അതായത് കോൺഗ്രസിനെ എത്തരത്തിൽ ആക്രമിക്കുന്നു അതേ വെയിറ്റേജോടുകൂടി CPM-നെയും കാണണം. ഈ CPM നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട ഇത്തരം ആക്ഷേപങ്ങൾ വരുമ്പോൾ അത് പൗരാവകാശവും അത് അവരുടെ മൗലികാവകാശവും അവരുടെ സ്വകാര്യതയും. കോൺഗ്രസിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളുടെ ആണെങ്കിൽ അത് അവർക്കൊന്നും അർഹതപ്പെട്ടതല്ല. ഞങ്ങൾ അവരുടെ റൂമിൽ ക്യാമറ വയ്ക്കും. ഉമ്മൻചാണ്ടിയുടെ CD തപ്പി രാത്രി മുഴുവൻ ലൈവ് കൊടുത്ത ചാനലുകളെ കേരളത്തിലുള്ളൂ. അവരൊന്നും നമ്മളെ മൊറാലിറ്റി പഠിപ്പിക്കാറായിട്ടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ ഇപ്പോൾ ഒരു എഴുത്തുകാരി ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഞാൻ കണ്ടു. ഒരു സ്ത്രീയും പുരുഷനും അവരുടെ ഇഷ്ടം പോലെ അവരുടെ സ്വകാര്യതയിൽ എന്തും ചെയ്തോട്ടെ, അവിടം വരെ കറക്റ്റാ, അത് അവരുടെ സ്വകാര്യതയാണ്, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. നമ്മൾ ആരും എത്തി നോക്കാറില്ല. ഈ എത്തി നോക്കുന്ന പണി ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇവരാണ്. പക്ഷേ അതിൽ അവരുടെ ഭർത്താവിന് പോലും അവകാശം ഇല്ലെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്ന വീട്ടിൽ അവരുടെ ബെഡ്റൂമിൽ ഒരു സ്ത്രീക്ക് അത്തരം സ്വകാര്യതയ്ക്ക് അവകാശം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതൊരു ശരിയാണെന്ന് തോന്നുന്നില്ല. നമ്മൾ ഏതിനെ ന്യായീകരിക്കാനുള്ളതല്ല ഈ സ്ത്രീ സമത്വവും സ്ത്രീ പക്ഷപാതവും ഈ പറഞ്ഞ സ്വകാര്യതാവാദവും ഒക്കെ. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായില്ലോ.
പിടികിട്ടി.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ബെഡ്റൂമിലേക്ക് ഞാൻ വരുമ്പോൾ അവിടെ മറ്റൊരു പുരുഷനോടൊപ്പം സമയം പങ്കിടാൻ അവകാശമുണ്ടെന്ന് എൻ്റെ ഭാര്യ പറയുന്നത് അത്രമാത്രം ഞാൻ പൊളിറ്റിക്കലല്ല,
പൊളിറ്റിക്കലും അല്ല പ്രോഗ്രസീവും അല്ല എന്നാണ്.
അത്രമാത്രം പ്രോഗ്രസീവും അത്രമാത്രം ഡെമോക്രാറ്റിക്കും അല്ല. ഇനി നാളെ എൻ്റെ ഭാര്യ ഞങ്ങളുടെ രണ്ടുപേരുടെയും ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ മറ്റൊരു സ്ത്രീയോടൊപ്പം ആയിരിക്കുന്നത് എൻ്റെ സ്വകാര്യതയാണെന്നും ഞാൻ വാദിക്കില്ല. അത്രയും ഡെമോക്രാറ്റിക് അല്ലെന്ന് വിചാരിച്ചോട്ടെ, അതെൻ്റെ ഒരു കുറവായിട്ട് വിചാരിച്ചോട്ടെ. അപ്പൊ ഇവിടെ എന്താ പ്രശ്നം? സ്വന്തം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിക്യാമറ വെച്ച് ജില്ലാ സെക്രട്ടറിയെ പുറത്താക്കിയ ആളുകൾ ഇന്ന് നമ്മളോട് പറയാ, ഞങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ ചോദിക്കരുത്, അത് ഞങ്ങളുടെ സ്വകാര്യതയാണെന്ന്. സ്വകാര്യത സ്വകാര്യ നിമിഷങ്ങളിൽ സ്വകാര്യമായിട്ട് ചെയ്യണം. അത് പൊതു ചർച്ചയായാൽ നാട്ടിലെ ആളുകൾ അതിനെക്കുറിച്ചിട്ട് കമന്റ് ചെയ്യും. ആ കമന്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും സ്ത്രീവിരുദ്ധത ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പുരോഗമന വിരുദ്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോശപ്പെട്ട നിയമവിരുദ്ധമായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അല്ലാതെ നിങ്ങളാരും ഇത് മിണ്ടിയേക്കരുതെന്ന് പറയാനായിട്ട് അത് നടക്കുന്ന കാര്യമല്ല.
ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം പോലൊരു വിഷയം വരുമ്പോൾ അതിനെ പരമാവധി രാഷ്ട്രീയ എതിരാളികൾ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ ആനുകൂല്യം നേടാൻ ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മേൽക്കൈ നേടാൻ ശ്രമിക്കും. പക്ഷെ സമാനമായ ആരോപണങ്ങൾ വരുമ്പോൾ കോൺഗ്രസ് പലപ്പോഴും, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോഴത്തെ സംഭവങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തി ചിന്തിക്കുക, ഉമ്മൻചാണ്ടി സാറിനെയും സോളാർ നായികയെയും വെച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ, ഉമ്മൻചാണ്ടി സാർ മാത്രമല്ല ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ വെച്ച് ആക്ഷേപം. നേരെ മറിച്ച് 2021 പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്വപ്ന സുരേഷ് സമാനമായ ആരോപണങ്ങൾ CPM നേതാക്കളുടെ മക്കളെക്കുറിച്ച്, CPM നേതാക്കൾ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള അന്ന് മന്ത്രിയായിരുന്നവരെ കുറിച്ച്, പക്ഷെ കോൺഗ്രസ് അതൊന്നും അത്ര വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ചില്ല. അപ്പൊ രാഷ്ട്രീയം മാറിയത് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രചരണത്തിന്റെ രീതികൾ മാറിയത് കോൺഗ്രസ് മനസ്സിലാക്കുന്നതിൽ അല്പം പിന്നിലാണ്.
അല്ല, അത് കോൺഗ്രസ് കുറെ കൂടി നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതായത് ഇപ്പൊ ഈ സ്വപ്ന സുരേഷിന്റെ വിഷയം വന്നു. സരിത നായരുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM ആ വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്ത പോലെയല്ല എന്നുള്ള നിങ്ങളുടെ നിരീക്ഷണം ശരിയാണ്. ഞങ്ങൾ സ്വപ്ന സുരേഷിന്റെ ആർഗ്യുമെന്റ്സ് വെളിപ്പെടുത്തലിലെ പൊളിറ്റിക്സാണ് ഞങ്ങൾ പറഞ്ഞത്. അഴിമതി പറഞ്ഞു, അതിൽ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പോലും ഈ ഒരു പരിധിക്കപ്പുറം മോശപ്പെട്ട രീതിയിലുള്ള പ്രചരണം കോൺഗ്രസ് നയിച്ചില്ല. അതിന്റെ അർത്ഥം കോൺഗ്രസ് ആണ് CPM-നേക്കാൾ പ്രോഗ്രസീവ് ആയിട്ടുള്ളത് കൊണ്ടാണ്.
പ്രോഗ്രസീവാണ്, പക്ഷേ ജനാധിപത്യത്തിലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് വിജയമാണ് ഒരു പാർട്ടിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടു പോവില്ലേ?
അല്ല, അതിൽ ഗാന്ധി കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്യം മാത്രമല്ല, ഞങ്ങളുടെ മാർഗം കൂടി ഒരു പ്രധാനമാണ്. എന്ത് തോന്നിവാസവും തെമ്മാടിത്തരം ചെയ്ത് ഞങ്ങൾക്ക് ജയിക്കണ്ട, ഞങ്ങൾക്ക് അയ്യപ്പ സംഗമം നടത്തി ജയിക്കണ്ട, ഞങ്ങൾക്ക് ആളുകളെ തമ്മിലടിപ്പിച്ച് വർഗീയത വിതറി ജയിക്കണ്ട, ഞങ്ങൾക്ക് RSS പിന്തുണയോടെ ജയിക്കണ്ട.
ഒന്നിടപെട്ട് ചോദിക്കുകയാണ്, പക്ഷേ കേരളത്തെ പിണറായി വിജയനിൽ നിന്ന് നിങ്ങൾക്ക് മോചിപ്പിക്കണമെങ്കിൽ മറ്റൊരു രീതിയിൽ സാധ്യമാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പൂർണ്ണമായിട്ടും അത് സാധ്യമാകുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമല്ല. ഞങ്ങൾ ഒരു സ്ത്രീ ഒരു മറ്റേ ഇത്തരത്തിലുള്ള അധമ ആക്ഷേപങ്ങൾ നടത്താതെയല്ലേ പുതുപ്പള്ളി ബൈ ഇലക്ഷൻ ജയിച്ചത്? അവരല്ലേ ഞങ്ങൾ അറ്റാക്ക് ചെയ്തത്? ഉമ്മൻചാണ്ടിയുടെ മകളുടെ ബാഗിന്റെയും ചെരുപ്പിന്റെയും വരെ കാര്യം അന്വേഷിച്ചില്ലേ? ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ ആക്ഷേപിച്ചില്ലേ? ഞങ്ങൾ പൊളിറ്റിക്സ് പറഞ്ഞ് ജയിച്ചു. തൃക്കാക്കര ഇലക്ഷന്റെ സമയത്ത് ഉമാ തോമസിനെ സൈബർ അറ്റാക്ക് ചെയ്തു, എന്തൊക്കെ ആക്ഷേപം ചെയ്തു, ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് ജയിച്ചു. പാലക്കാട് ബൈ ഇലക്ഷനിൽ ഇവർ വർഗീയത വരെ ഇറക്കിയില്ലേ? ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് ജയിച്ചു. അതുപോലെ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷന് ഇവരെന്തൊക്കെ പറഞ്ഞു.
നിലമ്പൂർ
അപ്പൊ ഇതൊന്നും പറഞ്ഞാൽ ജയിക്കാൻ പറ്റില്ല. രാഷ്ട്രീയം പറഞ്ഞാൽ, ജനങ്ങളുടെ വിഷയം പറഞ്ഞാൽ നമുക്ക് ജയിക്കാൻ പറ്റും. പിന്നെ കാലങ്ങളായിട്ട് CPM-ന്റെ ഒരു ആർഗ്യുമെന്റ് ആണ് ഈ സ്ത്രീ വിഷയങ്ങളിൽ പെടുത്തി എതിരാളികളെ ഇല്ലാതാക്കാൻ നോക്കുന്നത്. അത് പണ്ട് EMS Namboodiripad PT ചാക്കോയ്ക്കെതിരെ നിയമസഭയിൽ പറഞ്ഞ പ്രസംഗം വായിച്ചാൽ മതി. ഈ PJ കുര്യനെ സുപ്രീം കോടതി വെറുതെ വിട്ടിട്ടും CPM വെറുതെ വിട്ടിട്ടില്ല, ഇപ്പോഴും വെറുതെ വിട്ടിട്ടില്ല. ISRO ചാരക്കേസിന്റെ സമയത്ത് നമ്പി നാരായണനെ ആക്ഷേപിച്ചത് എങ്ങനെയാ? അതിന്റെ ഉത്തരവാദിത്തം KV തോമസിനും ഫ്രഞ്ച് ചാരനാന്ന് പറഞ്ഞു. KV തോമസിനെ അതുപോലെ K കരുണാകരന് രാജിവെക്കേണ്ട ഗതികേടിലേക്ക് വന്നു. അപ്പോ ഇതെന്തെങ്കിലും ഒരു മാപ്പ് പറഞ്ഞോ? അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ സഞ്ചരിച്ച സ്ത്രീ ആരാന്ന് ഇവർ അന്വേഷിച്ചു പോയില്ലേ? ആ സ്ത്രീ സ്വന്തം ഭാര്യയാണെന്ന് അവർക്ക് തന്നെ വന്ന് പറയേണ്ട ഗതികേട് ഉണ്ടാക്കില്ലേ? അത് CPM ആണ്. ഇനി ഉമ്മൻചാണ്ടിയോടൊപ്പം വേറൊരു സ്ത്രീയാണ് സഞ്ചരിച്ചെങ്കിൽ CPM-ന് എന്താ ചേതം? ഇനി നാളെ എൻ്റെ ഭാര്യ എൻ്റെ കൂടെയുണ്ട്, ഞാനും എൻ്റെ ഭാര്യയും ഒന്നിച്ച് ചായ കുടിക്കുന്നു. മറ്റൊരു ദിവസം ചായക്കടയിൽ എൻ്റെ കൂടെ വേറൊരു സ്ത്രീയെ കണ്ടാൽ CPM എന്താണ് ഛേദം? BJPക്കാർക്ക് എന്താ വിഷമം? എൻ്റെ കൂടെ പല സ്ത്രീകളും ചായ കുടിക്കാനുണ്ടാവും, എൻ്റെ കൂടെ ചിലപ്പോൾ സഞ്ചരിക്കാനുണ്ടാവും, യാത്ര ചെയ്യും. ഇതൊക്കെ മനുഷ്യരുടെ പൗരാവകാശമാണ് എന്നുള്ള മിനിമം ബോധ്യമില്ലാത്ത ഇവർക്കാണ്. ഇവരാണ് ഈ ഓഡിറ്റിങ്ങിന്റെ സ്കെയിലിംഗ് കൊണ്ടുവന്നത്. ഈ ഓഡിറ്റിങ്ങിന്റെ സ്കെയിൽ കൊണ്ടുവന്ന് നമ്മളെ മുഴുവൻ ഇവർ ആക്രമിക്കാൻ ചെയ്യുമ്പോൾ ഇവർക്കെതിരെ ഇത്ര ആക്ഷേപം വരുമ്പോൾ നിങ്ങൾ ആരും മിണ്ടിയേക്കല്ലേ എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. ഇതിലെ ഇരട്ടത്താപ്പ ഞാൻ ചൂണ്ടിക്കാണിച്ചോളൂ. ഇത് ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ കേരളത്തിൽ സംസാരിക്കുക? ഇവർ ഇത്രയും തോന്നിവാസം ചെയ്തിട്ട് നിരന്തരം സമരം ചെയ്യുന്ന പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരമൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അത് ഉപയോഗിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഒരാൾക്കെതിരെ ഈ വിഷയം വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല, രാഷ്ട്രീയം പറയണമെന്ന് തിരുത്തി പറയുന്നവർ മോശക്കാരാകുന്ന എങ്ങനെയാ? ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് സമരം ചെയ്ത് തന്നെയാണ് ജയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ആർജവത്തോടുകൂടി രാഷ്ട്രീയം പറഞ്ഞ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുമായി സമയം ചെലവഴിച്ചതിന് നന്ദി.
Thank you.